വീട്ടുകാരനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ അങ്ങനെയില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ.
അല്ല, ഈ പുലികളി എന്ന് പറയുന്നത് ഒരു സീസണിലല്ലേ ഉള്ളൂ, എപ്പോഴും ഇല്ലല്ലോ.
ആ സീസണിലേ ഉള്ളൂ.
അപ്പൊ ഈ പുലികളിക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാവരും എല്ലാ സാധനങ്ങളും മാറ്റി വെക്കുകയാണെന്നൊക്കെ പറയുന്നത് ശരിയാണോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
അത് എനിക്ക് തടിയുണ്ടെങ്കിൽ സിനിമ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും തടി കുറഞ്ഞ് പല ആൾക്കാരുണ്ടാവില്ല. അതുകൊണ്ടാണ് അതൊരു മീഡിയാക്കി നിർത്തും. എനിക്ക് പിന്നെ എല്ലാ പണിക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ.
അങ്ങനെയാണ്.
കൂലിപ്പണിയൊക്കെ ഉണ്ടെങ്കിലും എല്ലാ പണിക്കും പോകും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ തടിയുള്ളത് കൊണ്ടാണ് എല്ലാ ഇത് കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ആ ഒരു ഇതിലാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോ സിനിമയിലാണ് കംപ്ലീറ്റ്. അപ്പൊ ഇനി വേറെ 3 പടങ്ങൾ ഇറങ്ങാനുണ്ട്.
ആ പുതിയത് ആ മൂന്നെണ്ണം ഇറങ്ങാൻ.
ഇതാരെങ്കിലും വിളിക്കാറൊക്കെ ഉണ്ടോ ഇങ്ങനെ പണ്ടത്തെ
ആ വിളിക്കാറുണ്ട്. ഞാൻ പിന്നെ അങ്ങോട്ട് പുതിയ പടം തുടങ്ങുമ്പോൾ വിളിക്കാറുണ്ട് ഡയറക്ടർമാരിനെ, കഥ എഴുതുന്നവരുമാരനെ, ചേട്ടനെ വിളിക്കാറുണ്ട് കൂടെ.
ആ ഡയലോഗ് പറയാൻ ഡയലോഗൊക്കെ ഉണ്ടോ?
ഏ ആ ചെയ്ത പടത്തിലൊക്കെ ഡയലോഗുണ്ട്.
ഡയലോഗൊക്കെ ഉണ്ടോ? ഡയലോഗ് പറയാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ,
നേരത്തെ ഉണ്ടായി, ഇപ്പൊ കുറച്ച് പേടിയൊക്കെ കുറേശ്ശെ മാറി.
മാറിയാ?
ഡബ്ബിങ്ങിനൊക്കെ പോയായിരുന്നോ?
ആ ഡബിങ്ങിന്
ഡബ്ബിങ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ടാണോ ഡബ് ചെയ്യുന്നത് അതോ?
ഞാൻ മുന്നൊരുക്കി ചെയ്തിട്ടുണ്ട്. ഇപ്പോ രണ്ട് പടത്തിന് ഇപ്പൊ ഡബിങ് കഴിഞ്ഞു, ഒന്നും കൂടെ ചെയ്യുന്ന ഡബിങ്.
പക്ഷെ സ്വന്തം ശബ്ദത്തിൽ തന്നെ നമുക്ക് കാണാം.
സ്വന്തം.
എന്നിട്ട് വേറെ എന്തൊക്കെ വിശേഷം?
വേറെ വിശേഷം സുഖമായി പോണു.
ആ
നമ്മളെ എന്താ പറയാ, എന്തെങ്കിലും ആയി ഇങ്ങനെ ആയി കഴിഞ്ഞാൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമായിട്ട് മുതലെടുക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വരും കേട്ടോ.
2 മിനിറ്റ്.
മുതലെടുക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വരും. പിന്നെ ഇന്നലെ രാത്രി ഒരാൾ വിളിച്ചു ചാൻസ്, അത് വെറുതെ പറ്റിക്കാം.
ആ
ഒരാൾ എന്തെങ്കിലും ആകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പിന്നെ പിന്നെ നമ്മൾ പരിശ്രമിക്കുക. എല്ലാ സിനിമാ സെറ്റിലും ഡയറക്ടർമാരിനും അത് എഴുതുന്നവരിനും പ്രൊഡക്ഷൻ കൺട്രോളറിനും മാനേജർമാരിനും വിളിച്ച് ഒന്നിൽ പോയി രണ്ടിൽ പോയി മൂന്നിൽ പോലും തോറ്റ് നാലാമത്തേലായിരിക്കും നമുക്ക് കിട്ടുക. പരാജയങ്ങൾ ഏറ്റുവാങ്ങി കഷ്ടപ്പാടും വേദനകളും ഇതൊക്കെ ആയി ഇങ്ങനെ അടുത്തുള്ളവർ കുറ്റം പറയും, വീട്ടുകാർ, അത് വീട്ടുകാർ സ്നേഹം കൊണ്ട് ഇതൊക്കെ നോക്കി നമ്മളൊരു സ്ഥലത്ത് വരുന്ന ഒരു തീവ്രമായ ആ തീക്കാനിലുണ്ടെങ്കിൽ നമ്മ അവിടെ എത്തിപ്പെടും കേട്ടോ. അതാണ് അതിന്റെ സത്യം. എന്ത് പ്രശ്നം വന്നാലും തോറ്റു പോവാ, പല സങ്കടങ്ങൾ വരും. വഴിമുട്ടി നിൽക്കുന്ന സമയത്തും തകർന്നു പോവാതെ മനസ്സിലൊരു എന്താ പറയുക തീവ്രത ഉണ്ടെങ്കിൽ അത് ഏത് മേഖലയാണ് നിങ്ങൾ എത്തിപ്പെടണമെന്ന് വിചാരിച്ച് അവിടെ എത്തിപ്പെടും. എന്ത് അതിന് ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ചാൽ മതി. ഞാനിവിടെ എത്തി നിൽക്കാൻ കാരണം എൻ്റെ ദൈവവും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഏട്ടനോ അച്ഛനമ്മമാരും അനിയന്മാരും പിന്നെ ദൈവവും വിജയണ്ണനുമാണ്. അപ്പൊ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യും. എന്ത് പണി വർക്ക് ചെയ്താൽ നമ്മുടെ വിനീതേട്ടൻ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത് എന്നെങ്കിലും പടച്ചോൻ എന്നെ റിസൾട്ട് തരും.
ഈ കോളുകളൊക്കെ ഒരുപാട് വരുന്നോണ്ടാണ് രണ്ട് ഫോണ്,
ഇല്ല ഏട്ടാ, ഇതിൽ ചാർജ് നിൽക്കില്ല പറഞ്ഞിട്ടാണ്. അതാണ് ആ പിള്ളേരാണ്
രണ്ട് നമ്പറുണ്ട്.
രണ്ട് നമ്പറുണ്ട്.
അപ്പൊ ഒരു പവർ ബാങ്ക് മേടിച്ചാൽ പോരെ? എന്തിനാണ് ഇപ്പൊ രണ്ട് ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്. അതായത് ചാർജ് നിൽക്കാത്തത് അതുകൊണ്ടാണ്.
അപ്പൊ ഇവരുടെ വെളുപ്പിനെ വന്നാണ്. അപ്പൊ ഈ സിനിമ ചാൻസ് ചോദിക്കാനാണ്.
ആ വെളുപ്പിന് വന്നാണ് ആ ചാൻസ്
പലരും എന്തായാലും വിളിച്ച് ചോദിച്ചിരുന്നോ? കണ്ടിരുന്നോ?
ഇല്ല ഇല്ല, ഇത് തുടങ്ങട്ടെ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ വന്ന് കയറിയത് ചായ കുടിക്കണം. ആ പൂജ കഴിഞ്ഞിട്ട് ടീയൊക്കെ വരുള്ളൂ.
Dream line, dream line.
സിനിമയുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഡയറക്ടർ സാറ് വന്നിട്ടുണ്ട്, ഇപ്പൊ വന്നിട്ടുണ്ട്. ആ പൂജ കഴിഞ്ഞ് തിരക്കൊഴിഞ്ഞ് വന്ന് ഇപ്പൊ അവര് പൂജയ്ക്ക് കാര്യങ്ങൾ വന്ന സമയത്താണ് നമ്മളവര് ബുദ്ധിമുട്ടിക്കാൻ പറ്റും.
ഏത് സിനിമയുടെ പൂജയാണ്? ആരാണ് നായകനൊക്കെ അതറിയാമോ? അറിയില്ല. പൂജയാണെന്ന് മാത്രം അറിഞ്ഞുള്ളൂ.
പൂജ
അതെങ്ങനെ അറിഞ്ഞതപ്പോൾ?
ഞാൻ നീലത്തൂര് ചേട്ടൻ തന്നെ വിളിച്ചു. അപ്പൊ വല്ല പൂജ ഉണ്ടെങ്കിൽ പറയൂ പറഞ്ഞു.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
അറിയണവരിനെ വിളിക്കാറുണ്ട്. അങ്ങനെ പിന്നെ വേറെ അറിയണവരിനൊക്കെ വിളിക്കാറുണ്ട്.
അങ്ങനെയാണ് സപ്പോർട്ടുണ്ട്. ചാനൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ആളുകൾ നിങ്ങളെ പോലുള്ളവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട്
അതുകൊണ്ടാണ്. ഭക്ഷണം കഴിച്ചോ?
ഇല്ല ഇല്ല, കഴിക്കാൻ പോകണം.
ഭക്ഷണം ഓക്കെ.
ജനുവരിയില് സംഭവം കത്തും. അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞ ഉണ്ണിക്കണ്ണനെ ഇപ്പൊ കുറ്റം പറയുന്ന ആൾക്കാർ ജനുവരി 1-ാം തീയതി, ജനുവരി 1-അല്ല, ജനുവരി 22-നാണ് നമ്മളെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്.
പത്തൊന്നുമില്ല നമ്മൾ അങ്ങനെ. ആ ജനുവരി ഫോട്ടോ വരും. ജനുവരിയിലാണ് ഫോട്ടോ തരാറ് പറഞ്ഞത്. ജനുവരിയിൽ കിട്ടും.
ജനുവരിയിൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ മാറ്റി പറയും.
എന്തായാലും
അപ്പൊ നിങ്ങളും ഇന്റർവ്യൂ എടുക്കാൻ വരണം ഉണ്ണിക്കണ്ണൻ അന്ന്. അല്ലേ ഉണ്ണി?
ഉറപ്പായിട്ടും എന്തായാലും വരും. നമ്മളിപ്പോഴും മിക്കപ്പോഴും കാണുന്നുണ്ടല്ലോ, എല്ലായിടത്തും കാണുന്നുണ്ട്. എന്തായാലും അടിപൊളിയായി പോട്ടെ, മുന്നോട്ട് പോട്ടെ. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? തന്നെ പറയാനുണ്ടോ?
അപ്പൊ ജീവിതത്തിൽ ഞാൻ ഒന്നും കൂടെ പറയണം, പല ആൾക്കാരും മുതലെടുക്കാൻ വരും, അത് സൂക്ഷിക്കുക. അതിപ്പോ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കും. പറ്റിക്കാനും അത് ആലോചിച്ച് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യണം ചിന്തിച്ചിട്ട് ഓരോ കാര്യം ചെയ്യുക. മുതലെടുക്കാൻ വരുന്നവരെ മനസ്സിലാക്കുക. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ വന്നു, ദൈവം അത് തട്ടി മാറ്റി.
ഏതാ ചാനൽ?
അതേപോലെ നിങ്ങളും മനസ്സിലാക്കുക, നന്നായിട്ട് ജീവിക്കുക, സന്തോഷം.
വിജയുടെ ഡയലോഗ് എന്തായിരുന്നു? വിജയ് അത് പറയും. വിജയ് എന്തെങ്കിലും പറഞ്ഞ ഉപദേശങ്ങൾ എന്തെങ്കിലും തന്നിരുന്നോ?
ഉപദേശങ്ങൾ പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് എന്തിനെങ്ങനെ ചെയ്ത് ചോദിച്ചു. ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്ത് പറഞ്ഞു. ആള് കണ്ണ് കലങ്ങി സങ്കടത്തോടെയാണ് ആളവിടെ ഇരുന്നത്.
ഞാൻ ഇവന്മാര്
പാവം. പക്ഷേ ഒരു മനുഷ്യൻ, കുഞ്ഞു കുട്ടികളുടെ മനസ്സാണ്.
Sound ഇല്ലെന്നാ, സൗണ്ട് ആക്കി കൊടുക്കും. ആ മ്യൂട്ടായിരുന്നു, ഓണാക്കി.
ഈ ലൈവാണോ?
ഓക്കെ. വിജയുടെ ഒരു ഡയലോഗ് പറയാമോ?
ഉസ്പേത്തന അവർക്കിട്ടുമ്പോഴും കടുപ്പേത്തന കമ്മണെടുത്ത വാഴക്ക ജമ്മെന്ന് നൻപ നൻപി ഈസിയായി ജയിக்கிறது വിട്ടില്ല, ഇത് ജയിக்க முடியாத മുറിച്ചുകൊണ്ട് വിട്ടു. ഉണ്ണിക്കണ്ണമംഗലം ഉമ്മ വിജയണ്ണമ്മ.
വേറൊരു ഡയലോഗ് ഉണ്ട്, നനച്ചിരുന്ന വണ്ടി.
അതൊക്കെ പറഞ്ഞല്ലേ ഇല്ല ഏട്ടാ, അതൊക്കെ പറഞ്ഞു, അത് പറഞ്ഞല്ലേ ഇല്ല, അത് പറഞ്ഞല്ലേ, അത് കുഴപ്പമില്ല.
നനച്ച അല്ല, ഒരു പ്രാവശ്യം കൂടി ഒന്ന്. എന്നാലും അത് പറയുമ്പോൾ രസമുണ്ടായിരുന്നു.
ബാക്കിയൊക്കെ പറഞ്ഞു.
ഇത് പറയില്ല, നനച്ച വണ്ടി പറയില്ല.
ഇല്ല, പറയില്ലെന്നല്ലേ ഏട്ടാ, ബാക്കിയൊക്കെ പറഞ്ഞു. അത് എപ്പോഴും പറയുന്നതാണ്,
ഓക്കെ, ചോദിക്കണ്ട. നനച്ച വണ്ടി ചോദിക്കണ്ട. നനച്ച വണ്ടി ചോദിച്ചാൽ പറയും. ഞാൻ ചോദിക്കണോണ്ടാണ്.
അത് എപ്പോഴും പറയുന്നല്ലേ ഏട്ടാ, അതല്ല എപ്പോഴും പറയുന്നല്ലേ, അതാണ്.
അപ്ഡേറ്റഡ് ആയിരിക്കണം നമ്മൾ.
അപ്ഡേറ്റഡ് ആവും.
ഇല്ല, അത് പറഞ്ഞു പറഞ്ഞ് എല്ലാവരും കേട്ടത്.
എന്നാലും പക്ഷേ എപ്പോഴും കുറെ നാളായാലും പറഞ്ഞിട്ട് അതുകൊണ്ട് ചോദിച്ചതാണ്.
അത് എപ്പോഴും പറയണല്ലോ, അത് കുഴപ്പമില്ല ഏട്ടാ.
ഓക്കെ, വേറെ ഡയലോഗൊന്നുമില്ല, വേറെ ഡയലോഗൊന്നുമില്ല, കഴിഞ്ഞു.
ആ വേണമെങ്കിൽ പറയാം.
ആ പറ.
ഉണക്കൊന്നും പോലീസുകാരൻ പത്താ വേറെ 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 വേട്ടക്കാരൻ താ വേണടാ.
ആ
ഉണ്ണിക്കണ്ണമംഗലം ഉമ്മ വിജയണ്ണമ്മ.
അത്രേ ഉള്ളൂ.
പൊളി, മതി മതി, പൊളി പൊളി.
ഈ സാധനം എടാ, മറ്റേ നമ്പർ ഒന്ന് അയച്ചെന്നാ.